കഴിഞ്ഞ സ്വാതന്ത്ര്യ ദിനത്തിൽ പ്രധാനമന്ത്രി അനൗൺസ് ചെയ്തൊരു സ്കീമായിരുന്നു പ്രധാനമന്ത്രി വികസിത് ഭാരത് റോസ്ഗർ യോജന. പുതുതായിട്ട് പ്രൈവറ്റ് സെക്ടർ കമ്പനിയിൽ ജോലിക്ക് കയറുന്നവരാണെങ്കിൽ അപ് ടു പതിനയ്യായിരം രൂപ വരെ ഇൻസെൻറ്റീവ് നേടാം. അതേപോലെ തന്നെ പുതിയ ആളുകളെ കമ്പനിയിലേക്ക് നിയമിക്കുമ്പോൾ എംപ്ലോയേഴ്സിനും മാസം മൂവായിരം രൂപ വീതം ഇൻസെൻറ്റീവ് നേടുവാനായിട്ട് സാധിക്കും. സോ ഇങ്ങനെ പുതുതായിട്ട് പ്രൈവറ്റ് സെക്ടർ കമ്പനിയിൽ ജോലിക്ക് കയറുന്ന എംപ്ലോയീസിനും അതുപോലെ തന്നെ പുതിയ ആളുകളെ ജോലിക്ക് നിയമിക്കുന്ന എംപ്ലോയേഴ്സിനും ബെനിഫിറ്റ് നൽകുന്ന ഒരു സ്കീമാണ് ഈ ഒരു പ്രധാനമന്ത്രിയുടെ വികസിത് ഭാരത് റോസ്ഗർ യോജന. മൊത്തം തൊണ്ണൂറ്റൊമ്പതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് കോടി രൂപയാണ് ഈ ഒരു പദ്ധതിക്കായിട്ട് അനുവദിച്ചിരിക്കുന്നത്. അടുത്ത രണ്ട് വർഷത്തിനുള്ളിൽ മൊത്തം മൂന്നര കോടി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയാണ് ഈ ഒരു പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. രാജ്യത്ത് പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനോടൊപ്പം തന്നെ യുവാക്കളെ സ്വയം പര്യാപ്തരാക്കുക എന്നതും ഈ ഒരു പദ്ധതിയുടെ ലക്ഷ്യമാണ്. രണ്ട് പേർക്കും ഇതുകൊണ്ട് ഗുണമുണ്ട്. സോ കഴിഞ്ഞ ഓഗസ്റ്റ് പതിനഞ്ചിന് അനൗൺസ് ചെയ്ത പ്രധാനമന്ത്രി വികസിത് ഭാരത് റോസ്ഗർ യോജന സ്കീമിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. ഈ ഒരു സ്കീമിൽ കിട്ടുന്ന ബെനിഫിറ്റുകൾ എന്തൊക്കെയാണ്, അതുമായി ബന്ധപ്പെട്ട് വരുന്ന കണ്ടീഷൻസ്, ഇതിനെങ്ങനെ നമുക്ക് ഈ ഒരു ബെനിഫിറ്റ് നേടുവാനായിട്ട് സാധിക്കും, എല്ലാ എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ കവർ ചെയ്യുന്നുണ്ട്. So welcome to another video.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit Fino three sixty dot com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
ആദ്യം ആർക്കാണ് ഈ ഒരു പ്രധാനമന്ത്രി വികസിത് ഭാരത് റോസ്ഗർ യോജന സ്കീമിലെ ബെനിഫിറ്റ് കിട്ടുന്നത്? ആദ്യത്തെ ബെനിഫിറ്റ് കാറ്റഗറി എന്ന് പറയുന്നത് പുതിയതായിട്ട് പ്രൈവറ്റ് സെക്ടറിൽ ജോലിക്ക് കയറുന്ന എംപ്ലോയീസിന് ബെനിഫിറ്റ് കിട്ടും. മറ്റൊന്ന് പുതുതായിട്ട് കമ്പനിയിലേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്ന കമ്പനിക്കും ഇതിന് ബെനിഫിറ്റ് കിട്ടും. അപ്പോൾ ആദ്യത്തെ കാറ്റഗറി ആളുകൾ നോക്കാം. ഇപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ഒരു പ്രൈവറ്റ് സെക്ടർ കമ്പനിയിൽ ജോലിക്ക് കയറാൻ പോകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് അപ് ടു പതിനയ്യായിരം രൂപ വരെ ഇൻസെൻറ്റീവ് നേടാം. അതെങ്ങനെയാണ് അവർ നോക്കുന്നത് എന്ന് വെച്ചാൽ ഈ കഴിഞ്ഞ ഓഗസ്റ്റ് ഒന്നിനും രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂലൈ മുപ്പത്തി ഒന്നിനും ഇടയിൽ ഇ പി എഫ് ഒയിൽ രജിസ്റ്റർ ചെയ് ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കണം. ഇതിന് മുമ്പ് നിങ്ങൾ ഏതെങ്കിലും കമ്പനിയിൽ ജോയിൻ ചെയ്ത് അവിടെ വഴി നിങ്ങൾ ഇ പി എഫ് ഒയിൽ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ബെനിഫിറ്റ് കിട്ടുകയില്ല. പദ്ധതി കാലാവധി ഓഗസ്റ്റ് ഒന്നിനും ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂലൈ മുപ്പത്തി ഒന്നിനും ഇടയിലാണ്. അപ്പോൾ ഇതിനിടയിൽ നിങ്ങൾ ഇ പി എഫ് ഒയിൽ രജിസ്റ്റർ ചെയ്തൊരു വ്യക്തിയായിരിക്കണം. അതിന് മുമ്പ് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിന് ബെനിഫിറ്റ് കിട്ടുകയില്ല. സോ ഇ പി എഫ് ഒയിലെ കോൺട്രിബ്യൂഷൻ അടിസ്ഥാനമാക്കിയാണ് നിങ്ങൾ ആദ്യമായിട്ടാണോ ഒരു പ്രൈവറ്റ് സെക്ടർ കമ്പനിയിൽ ജോലിക്ക് കയറുന്നതെന്ന് വിലയിരുത്തുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന കണ്ടീഷൻസ് നോക്കിക്കഴിഞ്ഞാൽ അപ് ടു പതിനയ്യായിരം രൂപ വരെയാണ് ഇൻസെൻറ്റീവ് കിട്ടുക. അത് ഒറ്റയടിക്ക് പതിനയ്യായിരം രൂപ കിട്ടുകയല്ല ചെയ്യുന്നത്, രണ്ട് പാർട്ടായിട്ടായിരിക്കും ഈ ഒരു എമൗണ്ട് കിട്ടുന്നത്. അതും കണ്ടീഷൻ വരുന്നത് സാലറി എന്ന് പറയുന്നത് ഒരു ലക്ഷം രൂപയിൽ താഴെ ആയിരിക്കണം. പിന്നെ നിങ്ങൾ ജോലിക്ക് കയറി മിനിമം ആറ് മാസമെങ്കിലും ആ ഒരു ജോബ് പൊസിഷനിൽ തുടരണം. ആറ് മാസം കംപ്ലീറ്റ് ആകുമ്പോൾ ആദ്യത്തെ പാർട്ട് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഡയറക്റ്റ് ബെനിഫിഷ്യറി ട്രാൻസ്ഫർ ആയിട്ട് അയച്ചു നൽകും. പിന്നെ ഒരു വർഷം കംപ്ലീറ്റ് ചെയ്ത് ഇവരുടെ ഒരു ഫൈനാൻഷ്യൽ ലിറ്ററസി ഒരു പ്രോഗ്രാം ഉണ്ട്, അത് കൂടി അറ്റൻഡ് ചെയ്താൽ മാത്രമേ സെക്കൻഡ് പാർട്ട് കിട്ടൂ. Second part direct beneficiary transfer ആയിട്ട് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് കിട്ടുകയല്ല ചെയ്യുന്നത്. ആ ഒരു എമൗണ്ട് നിങ്ങളുടെ പേരിലൊരു സേവിങ് സ്കീമിൽ ഡെപ്പോസിറ്റ് ചെയ്യും. ആ ഒരു സേവിങ് സ്കീമിൻ്റെ വാലിഡിറ്റി എൻഡ് ചെയ്തതിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് ആ ഒരു എമൗണ്ട് നിങ്ങളുടെ കൈകളിലേക്ക് എത്തുകയുള്ളൂ. സോ ഇതാണ് ആദ്യത്തെ പാർട്ട്, അതായത് എംപ്ലോയീസിന് ബെനിഫിറ്റ് കിട്ടുന്ന പാർട്ട് ഇതാണ്. ഇനി രണ്ടാമത്തെ പാർട്ട് നോക്കാം. അതായത് പുതുതായിട്ട് ഈ പറഞ്ഞ കാലയളവിൽ, അതായത് ഓഗസ്റ്റ് ഒന്നിനും രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂലൈ മുപ്പത്തി ഒന്നിനും ഇടയിൽ പുതിയ റിക്രൂട്ട്മെന്റ് നടത്തുന്ന കമ്പനികൾക്ക് എല്ലാ മാസവും അപ് ടു മൂവായിരം രൂപ വരെ നേടുവാനായിട്ട് സാധിക്കും. അതിൻ്റെ ഡീറ്റെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ഒരു പൊസിഷനിൽ വ്യക്തിയെ ഹയർ ചെയ്ത് കഴിഞ്ഞാൽ മിനിമം ആറ് മാസമെങ്കിലും ആ ഒരു പൊസിഷൻ ആക്റ്റീവ് ആയിരിക്കണം. ആ ഹയർ ചെയ്ത എംപ്ലോയി ആ ഒരു പൊസിഷനിൽ തുടരണം, എങ്കിൽ മാത്രമേ ആ ഒരു ബെനിഫിറ്റ് നേടുവാനായിട്ട് സാധിക്കൂ. അതുപോലെ തന്നെ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമ്മൾ ആ ഒരു വ്യക്തിക്ക് നൽകുന്ന സാലറി ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ് ടു പതിനായിരം രൂപ വരെയാണ് സാലറി എങ്കിൽ അപ് ടു ആയിരം രൂപ വരെ എമൗണ്ടിൽ വേരിയേഷൻ വരാം. അപ് ടു ആയിരം രൂപ വരെ ആയിരിക്കും നമുക്ക് എല്ലാ മാസവും കിട്ടുന്നത്. ഇനിയിപ്പോൾ പതിനായിരം രൂപയ്ക്കും ഇരുപതിനായിരം രൂപയ്ക്കും ഇടയിലുള്ള ഒരു സാലറി ആണെങ്കിൽ മാസം രണ്ടായിരം രൂപ കിട്ടും. ഇരുപതിനായിരം രൂപയ്ക്ക് മുകളിൽ ഒരു ലക്ഷം രൂപയിൽ താഴെയുള്ള സാലറി ആണെങ്കിൽ നമുക്ക് മാസം മൂവായിരം രൂപ വരെ നേടുവാനായിട്ട് സാധിക്കും. ഇത് നോർമലി എല്ലാ കാറ്റഗറിയിലുള്ള കമ്പനികൾക്കും അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. രണ്ട് വർഷമാണ് ഇതിന് വാലിഡിറ്റി വരുന്നത്. ഇനിയിപ്പോൾ മാനുഫാക്ചറിങ് സെക്ടർ ആണെങ്കിൽ രണ്ട് വർഷം കഴിഞ്ഞതിന് ശേഷം വീണ്ടും മൂന്നാമത്തെ വർഷത്തേക്കും നാലാമത്തെ വർഷത്തേക്ക് നമുക്ക് ഈ ഒരു ബെനിഫിറ്റ് എക്സ്റ്റെൻഡ് ചെയ്യാനായി സാധിക്കും. അതായത് തുടർന്ന് നമുക്ക് മൂന്ന് വർഷമോ നാല് വർഷമോ ഒക്കെ ഈ ഒരു ബെനിഫിറ്റ് ലഭിച്ചുകൊണ്ടിരിക്കും മാനുഫാക്ചറിങ് സെക്ടർ ആണെങ്കിൽ. ഇവർ കൂടുതലായിട്ടും ടാർഗറ്റ് ചെയ്യുന്നത് മാനുഫാക്ചറിങ് സെക്ടറാണ്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന മറ്റൊരു കണ്ടീഷൻ, നിലവിൽ അൻപത് എംപ്ലോയീസ് ഉള്ള ഒരു കമ്പനിയാണെങ്കിൽ പുതുതായിട്ട് മിനിമം അഞ്ച് പേരെങ്കിലും റിക്രൂട്ട് ചെയ്യണം ഈ ഒരു ബെനിഫിറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ. ഇനിയിപ്പോൾ അൻപതിൽ താഴെ എംപ്ലോയീസ് ഉള്ള ഒരു കമ്പനിയാണെങ്കിൽ മിനിമം രണ്ട് പേരെ റിക്രൂട്ട് ചെയ്താൽ മതിയാകും ഈ ഒരു ബെനിഫിറ്റ് കിട്ടുന്നതിനായിട്ട്, ഈ പറഞ്ഞ ഓഗസ്റ്റ് ഒന്നിനും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ജൂലൈ മുപ്പത്തി ഒന്നിനും ഇടയിലായിട്ട്. പിന്നെ കമ്പനി ഇ പി എഫ് ഒയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു കമ്പനി ആയിരിക്കണം. ഇ പി എഫ് ഒയിൽ എംപ്ലോയീസിൻ്റെ കോൺട്രിബ്യൂഷൻ കറക്റ്റായിട്ട് നൽകണം. ഇനി എങ്ങനെ നമുക്ക് ഇതിന് ബെനിഫിറ്റ് നേടാം? നിങ്ങൾ പുതുതായിട്ടൊരു കമ്പനിയിൽ ജോയിൻ ചെയ്യുന്ന ഒരു എംപ്ലോയി ആണെങ്കിൽ നിങ്ങൾക്ക് ഒന്നെങ്കിൽ ആ ഒരു കമ്പനി വഴി നിങ്ങൾക്ക് ഒരു യു എ എൻ നമ്പർ നേടുവാനായിട്ട് സാധിക്കും. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഉമാങ് ആപ്പ് വഴി നിങ്ങൾക്ക് നിങ്ങൾക്കൊരു U A N number obtain ചെയ്യാനായി സാധിക്കും. യു എ എൻ നമ്പർ നേടുക. പിന്നെ നിങ്ങൾ ആറുമാസം ആ ഒരു കമ്പനിയിൽ സസ്റ്റെയിൻ ചെയ്യണം ആ ഒരു പൊസിഷനിൽ. അപ്പോൾ ആറുമാസം കഴിയുവാൻ നേരത്ത് നിങ്ങളുടെ ഡയറക്റ്റ് ബാങ്ക് അക്കൗണ്ടിലേക്ക് ആ ഒരു ഫസ്റ്റ് പാർട്ട് എമൗണ്ട് കിട്ടും. പിന്നെ പന്ത്രണ്ട് മാസം കംപ്ലീറ്റ് ചെയ്ത് ഫൈനാൻഷ്യൽ ലിറ്ററസി പ്രോഗ്രാം കൂടി അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ സെക്കൻഡ് ഇൻസ്റ്റാൾമെൻറ്റും നിങ്ങളുടെ പേരിൽ സേവിങ്സ് സ്കീമിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യും. ആ സേവിങ്സ് സ്കീം എൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു എമൗണ്ട് നേടുവാനായി കഴിയും. ഇപ്പോൾ എംപ്ലോയീസിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയാണ്. ഇനി എംപ്ലോയർ ആണെങ്കിൽ നിങ്ങൾ E P F O number obtain ചെയ്യണം. പിന്നെ നിങ്ങൾ ഈ ഒരു സ്കീമിന് വേണ്ടി രജിസ്റ്റർ ചെയ്യണം E P F O website വഴി, അല്ലെങ്കിൽ P M V B R Y portal വഴി നിങ്ങൾക്ക് ഈ ഒരു സ്കീമിലേക്ക് രജിസ്റ്റർ ചെയ്യാനായിട്ട് സാധിക്കും. അതിനുശേഷം രജിസ്റ്റർ ചെയ്തതിന് ശേഷം നിങ്ങൾ വർക്കേഴ്സിനെ ഹയർ ചെയ്യണം, ആദ്യം പറഞ്ഞ കണ്ടീഷൻസ് ഒക്കെ മീറ്റ് ചെയ്യുന്ന രീതിയിൽ. പിന്നെ ആറ് മാസമെങ്കിലും ആ ഒരു ആ ഒരു ജോബ് പൊസിഷൻ സസ്റ്റെയിൻ ചെയ്യണം. പിന്നെ റെഗുലറായിട്ട് നിങ്ങൾ employee contribution E P F ഒയിലേക്ക് അടക്കണം, കൃത്യമായിട്ട് അത് ഫയൽ ചെയ്യണം. അപ്പോൾ ഈ രീതിയിലൊക്കെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ എംപ്ലോയേഴ്സിനും ഈ പറഞ്ഞ ബെനിഫിറ്റ്, ഇൻസെൻറ്റീവ് ബെനിഫിറ്റ് നേടുവാനായി കഴിയും. സോ ഇതൊക്കെയാണ് കഴിഞ്ഞ ഓഗസ്റ്റ് പതിനഞ്ചിന് അനൗൺസ് ചെയ്ത പ്രധാനമന്ത്രി വികസിത് ഭാരത് റോസ്ഗർ യോജന സ്കീമിന്റെ വിശദാംശങ്ങൾ. ഈ ഒരു സ്കീമിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.